ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ Maestro Edge വണ്ടി സർവീസായിട്ട് നമ്മൾ വർക്കിന് കിട്ടിയതാണ്, ജനറൽ സർവീസാണ്. അതേപോലെ തന്നെ അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് സ്പീഡോമീറ്റർ വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. എൻജിൻ ഓയിൽ രണ്ട് ദിവസം മുമ്പ് മാറ്റിയതാണ്, അപ്പോൾ അതുകൊണ്ട് ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ പുതിയ ടയർ കിടക്കണത്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ക്യാമ കഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതാണ് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് വന്ന ഇതായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ നനവ് കാണുന്നുണ്ട്. അത് ശരിക്കും ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ, അതായത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീൽ ലീക്കായിട്ട് അതിൻ്റെ ഓയിൽ ചെറിയൊരു നനവോട് കൂടി ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ കുറച്ച് പൊടി പിടിച്ചിരിക്കുന്നതായിട്ടാണ് തോന്നുള്ളൂ. പക്ഷെ അത് ആ ഓയിൽ ലീക്കിൻ്റെ ആരംഭമാണത്. അതിപ്പോൾ നമുക്ക് ചെയ്യണമെന്നില്ല. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമുക്ക് ഇവിടെ കൂടുതലായിട്ട് കംപ്ലയിൻറ്റ്സ് വന്നേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ സർവീസിനകത്ത് ബാക്കിയത്തെ ഭാഗങ്ങളാണ് ചെക്ക് ചെയ്ത് പോണേ. ഗിയർ ബോക്സൊക്കെ അഴിക്കുമ്പോൾ നമുക്ക് അതിനെ അഴിച്ച് ഓയിൽ സീലൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ നമുക്ക് എമൗണ്ട് വരുന്ന കേസാണ്. തന്നെയല്ല കുറച്ച് സമയം എടുക്കുന്ന വർക്കുമാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കംപ്ലയിൻറ്റ് കണ്ടിട്ടുണ്ട്. നിലവിൽ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്നാണ് അതിൻ്റെ ഓയിൽ ലീക്ക്. ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ മാറ്റിയാലാണ് ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ. അത് നമുക്ക് അടുത്ത സർവീസിൽ ചെയ്താലും മതി. ഇപ്പോൾ മേജറായിട്ട് ഒരുപാട് ലീക്കേജ് ഒന്നുമില്ല, ആരംഭമുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ ചെറിയ നനവ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗിയറിൻ്റെ ഓയിലൊക്കെ നമ്മൾ ലെവൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് തന്നേക്കാം. അടുത്ത സർവീസിൽ കൂടുതലായിട്ട് പ്രശ്നമാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ച് മാറ്റി കളയേണ്ടതായിട്ട് വരും കേട്ടോ. ഏകദേശം നമുക്കതൊരു ആയിരം രൂപ താഴെ നമുക്ക് അതിൻ്റെ റേറ്റും തൊള്ളായിരത്തി എൺപത് രൂപ അങ്ങനെ എന്തോ വരും എല്ലാം കൂടിയിട്ട്. അതായത് നമുക്ക് പാർട്സിൻ്റെയും സർവീസ് ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം നമുക്ക് അത്ര എമൗണ്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പരമാവധിയും കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കേസ്. ഇപ്പോൾ അത് ആരംഭമാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഇവിടെ എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് സൈഡിലും നമുക്ക് നിലവിൽ പറയത്തക്ക വേറെ കംപ്ലയിൻറ്റ്സ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കാം. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റാണ്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. അതേപോലെ തന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ ഒരു ഐറ്റം നമുക്ക് അതിനകത്ത് കംപ്ലയിൻറ്റ്സ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തി ചിലാൻ കിലോമീറ്റർ, നാൽപ്പത്തി ഏഴായിരം അങ്ങനെ എന്തോ ആണ് അതിൻ്റെ കിലോമീറ്റർ ഓടിയാണേ. അത് വെച്ച് നോക്കുമ്പോൾ അത് ഈ ഭാഗമൊക്കെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് ആയിട്ടാണ്. അപ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നേരിട്ട് മെറ്റൽ ടു മെറ്റൽ കോൺടാക്ട് വന്നു കഴിഞ്ഞാൽ വീലുകൾക്ക് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൈയോടെ അത് മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. കാരണം അത് കിടന്ന് ഓടുന്തോറും പിന്നീട് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരും. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബെൻഡെക്സിൻ്റെ ഈ സൈഡിൽ ശ്രദ്ധിച്ചത് ഇവിടെ ഒരു ടച്ചിങ് വന്നിട്ട് ഒരയണായിട്ട് നമുക്ക് ഇതുമ്പോൾ കാണാനായിട്ട് പറ്റും. അത് ആ ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ട് അത് ചെറിയൊരു ടച്ചിങ് ഉണ്ട് ഇതും കേട്ടോ. പ്രത്യക്ഷത്തിൽ നമുക്കതിൻ്റെ ഒരു കംപ്ലൈൻറ്റിൻ്റെ ആരംഭമാണ്. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അതങ്ങനെ നിൽക്കട്ടെ. എന്തെങ്കിലും സെൽഫ് അടിക്കുന്ന സമയത്ത് കംപ്ലൈൻറ്റൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നോക്കി നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമ്മൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം മാത്രം മാറ്റി നമുക്ക് ക്ലച്ച് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്ററും പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, പ്ലഗും വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. എയർ ഫിൽറ്റർ മാറ്റിയിടുമ്പോൾ ആ കൂട്ടത്തിലാണ് നമ്മൾ പ്ലഗ് മാറ്റേണ്ടത്. ഇപ്പോൾ തൽക്കാലം നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബാക്ക് വീൽ അഴിച്ചേക്കണതിന് കാരണമാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ഈ സ്പീഡോമീറ്റർ വർക്ക് ആവാത്തതിൻ്റെ കാരണം കേബിൾ പൊട്ടിപ്പോയേക്കാണ്. കേബിളിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്തല്ല, ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഈ ബെൻഡായി നിൽക്കുന്ന ഈ ലെഗ് വന്ന ഭാഗമുണ്ടല്ലോ, അവിടത്തെയാണ് കേബിൾ കട്ടായേക്കണത്. അത് നമുക്ക് മാറ്റിയിടാനാണ് തരുള്ളൂ. ഇപ്പോൾ മീറ്റർ കേബിളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴാണ് അതിൻ്റെ ഇത് പൊട്ടിപ്പോണതെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിപ്പോൾ മാറ്റി ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇപ്പോൾ എന്തായാലും അത് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ എയർ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഫോർക്കിൻ്റെ സസ്പെൻഷൻ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവിടെ ലീക്കേജ് ഒന്നും കാണുന്നില്ല കേട്ടോ. വർക്കിങ്ങും ഓക്കെയാണ്. വീൽ ബെയറിങ് ചെക്ക് ചെയ്ത് വീൽ ബെയറിങ്ങിൻ്റെ ഭാഗവും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് ഉണ്ട് നിലവിൽ, വേറെ പ്രോബ്ലം ഇല്ല. നമ്മളിപ്പോൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വേരിയേഷൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ആ റേഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴത്തേക്കും ഓൾറെഡി സെൽഫിൻ്റെ കംപ്ലൈൻ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത നിലവിലുണ്ട്. പക്ഷേ ഇപ്പം നിലവിലൊന്നും ചെയ്യേണ്ട, ഓൾറെഡി ഇങ്ങനെ തന്നെ ഓടട്ടെ. അതിൻ്റെ ആംബിയർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ബാറ്ററിയുടെ കേട്ടോ. പിന്നെ നിലവിൽ ഈ ഭാഗത്ത് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ എഞ്ചിൻ ഓയിൽ പുതിയ ഓയിലാണ്. ഇപ്പോൾ നിലവിൽ ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഉള്ളത് സ്പീഡോമീറ്റർ കേബിളാണ്. കേബിൾ മാത്രമാണ് മാറ്റേണ്ടതായിട്ട് അഡീഷണൽ തന്നെ. അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ മാറ്റി വിടുന്നുണ്ട്. അത് നമുക്ക് ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി തന്നെ നമ്മളത് മാറ്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഗിയർ ബോക്സിൻ്റെ കേസ് ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് സർവീസിൽ നമുക്കൊരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഓക്കെ.